ഇവിടുത്തെ ലൈറ്റുകൾ ഒരു വമ്പൻ ശേഖരമല്ലേ?
അത് തന്നെ.
ലൈറ്റുകളുടെ ഒരു വമ്പൻ ശേഖരമാണ്. മൊത്തം ലൈറ്റ്, നല്ല ലൈറ്റ്. അതിനകത്ത് മൂന്ന് മെത്തേഡിൽ നമുക്ക് ഉപയോഗിക്കാം. White, warm white, cool white അല്ലേ?
yes.
ഈ മൂന്ന് രീതിയിൽ നമുക്ക് ഇവിടുത്തെ ലൈറ്റുകൾ ഉപയോഗിക്കാം. ഇതിന് റേറ്റ് വളരെ കുറവല്ലേ?
ആ, പിന്നില്ലേ.
കമ്പയർ നിങ്ങൾ ഏത് ഒരു ഷോപ്പുമായിട്ട് കമ്പയർ ചെയ്താലും നല്ല റേറ്റാണ്. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ വന്നാൽ ചെറിയ പൈസ ഹോൾസെയിൽ വെച്ച് വന്നാൽ നമ്മൾ ഹോൾസെയിൽ ഷോപ്പാണ്, കംപ്ലീറ്റ് ഹോൾസെയിൽ ഷോപ്പാണ്.
പിന്നില്ലേ പിന്നില്ലേ പിന്നില്ലേ.
നിങ്ങൾ വന്നാൽ ഒരു സിംഗിൾ പീസായിട്ട് വേണമെങ്കിലും ഓണം മുതൽ ക്രിസ്മസിൻ്റെ ഇടയ്ക്ക് വന്നാൽ കുറച്ചും കൂടി നല്ല റേറ്റ് കുറവിൽ.
Yes, of course.
ഇപ്പോൾ സുഹൈലാണ് നിൽക്കുന്നത്, എറണാകുളത്താണ്. എറണാകുളത്ത് കവിതാ തിയേറ്ററിൻ്റെ അടുത്ത് ദൊരസ്വാമി റോഡിലാണ്. ഞാൻ വളരെ വ്യത്യസ്തമായ കുറേ സംഭവങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്ന ഒരു വലിയ ബ്രാൻഡ്, ഒരു കമ്പനിയാണ് എവറസ്റ്റ് ഏജൻസീസ്. എവറസ്റ്റ് ഏജൻസീസിൻ്റെ ലൈറ്റും ഫാനും അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡുകളുടെ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ സാധനങ്ങളാണ് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ കടകളിലും സെയിൽ ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് സെയിൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരാൾ വന്നാൽ ഇവിടുന്ന് സാധനം വളരെ ഹോൾസെയിൽ റേറ്റിൽ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റിൽ എടുക്കാൻ പറ്റും. അതുപോലെ വീടിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഒരുപാട് റേറ്റ് കുറവുണ്ട്, വെറിയ ചീപ്പ് റേറ്റിന് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും വിശേഷങ്ങൾ പറയാൻ ബാ. എവറസ്റ്റിൻ്റെ വളരെ പ്രിയപ്പെട്ട ജിൻഡോ ബ്രോ, നമസ്കാരം.
Hi.
നമസ്കാരം. ഹായ്. അപ്പോൾ ഇവിടെ ഒരു വലിയ കിടിലൻ കുറേ ഓഫറുണ്ട്. നമ്മൾ ഒരുപാട് വർഷങ്ങൾ കൊണ്ടുള്ളൊരു ഷോറൂമാണ്.
Yes.
എന്നാലും ഒരു കൂടുതലും ഹ്യൂജ് ക്വാണ്ടിറ്റി കേരളത്തിൽ ഒരുപാട് സപ്ലൈ ഉണ്ടല്ലേ? അപ്പം
ഞങ്ങൾ actually starting from wires, conduits, metal box, പിന്നെ അങ്ങനെ തന്നെ നീങ്ങുമ്പോൾ switches, MCBs, power products, fancy lights till solar വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പം
ഞങ്ങളുടെ മെയിൻ ബാക്ക്ഗ്രൗണ്ട് സപ്ലയേഴ്സ് ആണ്.
സപ്ലൈസ് ആണ്. അപ്പം ഇനി ഇവിടെ വരുന്ന എല്ലാവർക്കും ചെറിയ റേറ്റിൽ സാധനം മേടിക്കാം.
Yes, Onam till December വരെ ഞങ്ങൾ ഒരു 300 റുപ്പീസിനുള്ള ഒരു ബഡ്ജറ്റിലുള്ള വാൾ ലാംപ്സ് ഉണ്ട്.
ആ ആ ഓണം മുതൽ ക്രിസ്മസ് ഡിസംബർ വരെ, ക്രിസ്മസ് വരെ.
അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് വരെ. യെസ്, ഒരു
അപ്പോൾ ഓണം മുതൽ ക്രിസ്മസ് വരെ ഇവിടുന്ന് സാധനങ്ങൾ മേടിച്ചാൽ വെറും 300 രൂപ തൊട്ട് ലാമ്പ്, ഇപ്പോൾ നമ്മുടെ മനോഹരമായിട്ടുള്ള ഭിത്തിയിലൊക്കെ വെക്കാൻ പറ്റുന്ന വീടിന് ഉപകാരപ്രദമാകുന്ന ലാമ്പുകൾ വെറും 300 രൂപയ്ക്ക് ഇത് കാണിച്ചു കൊടുത്താൽ നമുക്ക് ഒട്ടുമിക്ക സർക്കാർ സ്ഥാപനങ്ങൾ, 90% സർക്കാർ സ്ഥാപനങ്ങൾ എവറസ്റ്റിൻ്റെ സാധനങ്ങളാണ് അല്ലേ?
യെസ്, ഡെഫിനറ്റ്ലി.
അതിൻ്റെ ഒരു പ്രത്യേകത, ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ ഒരു സാധനം വാങ്ങിച്ചിടണമെങ്കിൽ അതിൻ്റെ റേറ്റ് അത്ര റേറ്റ് കുറവാണെങ്കിൽ മാത്രമേ ഗവൺമെൻറ് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യത്തുള്ളൂ.
യെസ്,
അത് കോൺട്രാക്ട് ബേസിലാണെങ്കിൽ കൂടി. പക്ഷെ അത്രത്തോളം റേറ്റ് കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് എവറസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ കുറേ ബ്രാൻഡ്, കൂടുതൽ നമ്മൾ ബ്രാൻഡ് ഫോക്കസ് ചെയ്താ ചെയ്യുന്നത്.
നമ്മൾ ബ്രാൻഡ് ഫോക്കസ് ചെയ്യാം.
ആ
because എന്താ വെച്ചാൽ വാറണ്ടിയും പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ആഫ്റ്റർ സെയിൽ സർവീസ് ഒക്കെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ബ്രാൻഡഡ് ഐറ്റംസ് കൊടുത്താൽ മാത്രമാണ് ആ സപ്പോർട്ട് കസ്റ്റമറിന് കിട്ടുള്ളൂ.
ഓക്കെ. ആ
because ഇപ്പോൾ ഫാൻസിന് പറയണേ, ഫാൻസിന് ഹാവൽസിൻ്റെ ഫാൻസ് ആണെങ്കിൽ 2 years on site warranty ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഓൺ സൈറ്റ് ഇപ്പോൾ ലൈക്ക് ക്രോംപ്ടൺ ആണെങ്കിലും ഹാവൽസ് ആണെങ്കിലും രണ്ടും ഓൺ സൈറ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് ഇതൊക്കെ ബ്രാൻഡഡ് വാങ്ങിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാം, സർ നാളെ ഒരാൾ വന്നിരിക്കും സാറിന് ഇവിടെ സർവീസ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ സ്വിച്ചസ് ആണെങ്കിലും അതെ, ഈ സ്വിച്ചസ് ഒരു 10 വർഷം വാറണ്ടിയുള്ള സ്വിച്ചസ് ഉണ്ട്.
അപ്പൊ ഇത് GM-ന്റെ, ഇതിനകത്ത് തന്നെ ഒരു GM-ന്റെ പ്രത്യേക ഷോറൂമുണ്ട്.
യെസ്, ഉള്ളിൽ പ്രത്യേക ഷോറൂം.
ഓക്കെ. ഷോറൂമുണ്ട്. അപ്പോൾ ഇത് GMന്റെ പറ്റി എന്താ പറയാനുള്ളത്?
GMന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ GMന്റെ സ്വിച്ച് കാറ്റഗറി എന്ന് പറഞ്ഞൊരു വലിയ കാറ്റഗറിയാണ്. Because അവർക്ക് ഈ ഒറ്റ സ്വിച്ചിൽ നമുക്ക് ഈ പ്ലേറ്റ്സ് എല്ലാം വേണമെങ്കിൽ നമുക്ക് കോൺഫിഗർ ചെയ്യാം ഈ ഒരു സ്വിച്ച് ഡിസൈൻ വെച്ചിട്ട് തന്നെ.
ഓ ഓക്കെ ഓക്കെ. ആ, ഇതെല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും.
ലൈക്ക് നമുക്ക് ഇതെല്ലാം ഈ എല്ലാം യെസ്.
ഒറ്റ സ്വിച്ച് മതി, പക്ഷേ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ.
ഈ plate is different from this plate, brushed ആണ്.
ആ ആ ആ ആ
ഈ പ്ലേറ്റ് വ്യത്യാസമുണ്ട്. പക്ഷേ ഈ സ്വിച്ച് എല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇന്റർചേഞ്ചബിൾ ആണ്. അതിന് എല്ലാം സൈറ്റ് സർവീസ് ഉണ്ട്.
ആ
Like all India site service ആണ്. സാധനം ഇപ്പോൾ കേരളത്തിൽ നിന്ന് വാങ്ങിച്ചിട്ട് ലൈക്ക് എവിടെ പോയാലും നമ്മൾ ബില്ലൊക്കെ അയച്ചു കൊടുത്ത കമ്പനിയുടെ അടുത്ത് നിന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്താൽ അവരെവിടെയാണെങ്കിലും അവർ സൈറ്റ് സർവീസ് ചെയ്യാൻ റെഡിയാണ്.
അതെ. ഇതിന്റെ റേറ്റ് start ചെയ്യുന്നത് എങ്ങനെയാണ്?
That can see GM ഒക്കെ വരുമ്പോൾ അപ്രോക്സിമേറ്റ്ലി 18 രൂപ 50 പൈസ ആ ഒരു റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഒരു സ്വിച്ച് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
സ്റ്റാർട്ട് ചെയ്യണം. ലെഗ്രാൻഡിന്റെ തന്നെ ഒരു സിസ്റ്റർ കമ്പനിയാണ് ഇൻഡോവേഷൻ.
ആ ഓക്കെ.
ഇൻഡോവേഷന്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് എൽവിറ എന്ന് പറഞ്ഞ ആ പ്രൊഡക്റ്റാണ് ആ ഒരു റേഞ്ചിൽ വന്നത് 13 രൂപ.
13 രൂപ വരുന്നത്. 13 രൂപ നല്ല ക്വാളിറ്റി ഉള്ള സ്വിച്ച് അല്ലേ?
ആ ക്വാളിറ്റിയുള്ള സ്വിച്ച് ലാസ്റ്റിംഗ് ഒക്കെയാണ്, പക്ഷെ ഫാൻസിനെസ് ഉണ്ടാവൂല.
ആ,
ആ ഫാൻസി ഫീച്ചർ വരില്ല.
ഫാൻസിനെസ് ഉണ്ടാവില്ല, ഫീച്ചർ ഇല്ലാലോ. ഒരു സ്വിച്ചിന് 13 രൂപ. 13 രൂപയ്ക്ക് വേറെ എവിടെയും കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ നല്ല ക്വാളിറ്റി സ്വിച്ച് വെറും 13 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കും. എവിടെയെങ്കിലും പോയിട്ട് ചില സ്ത്രീകൾ അമ്മമാരൊക്കെ വിഷമിക്കുന്നു, അയ്യോ മോളെ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നുപോയി എന്ന് പറയുന്നവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് വണ്ടിയിലിരുന്നുകൊണ്ട് ഫോൺ വഴി നമുക്ക് സ്വിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ, കൺട്രോൾ ചെയ്യാം.
കൺട്രോൾ ഇതൊന്ന് കാണിച്ചു കൊടുത്തത് വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
അതെ, ഇത് ഓൺ ചെയ്താൽ എല്ലാം ഓൺ, എല്ലാം ഓൺ.
എല്ലാം ഓണാവും. ഓക്കെ
ഫസ്റ്റ് ഫ്ലോർ ആണെങ്കിൽ ബാൽക്കണി, ബെഡ്റൂം ഓഫായി.
ഓക്കെ. ആ,
ഇനി ബാൽക്കണി ഓഫാക്കാം. ബാൽക്കണി ഓഫായി,
ബാൽക്കണി ഓഫായി, ബെഡ്റൂം ഓഫായി. ഓക്കെ.
ഓണാക്കി. അങ്ങനെ എന്നിട്ട് ബാക്കിൽ വരാം. ഗ്രൗണ്ട് ഫ്ലോർ.
ആ
ഗ്രൗണ്ട് ഫ്ലോറിൽ ലിവിങ് ഏരിയ ഉണ്ട്, ബെഡ് ഏരിയ ഉണ്ട്. അത് രണ്ടും ഓഫാക്കി.
ഓക്കെ. സംഭവം വളരെ സിമ്പിളാണ്. ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ വഴി എവിടെ ഇരുന്ന് നിങ്ങളെ എവിടെ ഏത് സ്ഥലത്തിരുന്ന് വേണമെങ്കിലും ഇനി വിഷമിക്കൊന്നും വേണ്ട. അമ്മമാർക്കൊക്കെ ജസ്റ്റ് ടിക്കിൽ നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ പറ്റും. നമുക്ക് ബാക്കിൽ കണ്ട വീട് പോലെ തന്നെ തോന്നി. ജസ്റ്റ് ടിക്ക് ചെയ്താൽ മതി, വീട്ടിലെ ഫുള്ള് ലൈറ്റും എല്ലാം ഓഫാക്കാൻ പറ്റും. ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈറ്റുള്ള ഒരു ഷോപ്പ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫാൻസി ലൈറ്റ്, നല്ല മനോഹരമായ ലൈറ്റ്. എവിടെ നോക്കിയാലും വർണ്ണാഭമാണ് കാഴ്ച. ഇനി പ്രകാശം പരക്കട്ടെ, അത്ര മനോഹരമായ ലൈറ്റുകളാണ് ഇവിടെ എല്ലാം.
നമ്മൾ ആക്ച്വലി മറ്റേ sale for Onam till December sale വരെയും ഞങ്ങളൊരു ലൈക്ക് ഒരു 50 to 70 models ഉണ്ട് നമ്മളുടെ കയ്യിൽ.
ആ,
ഇതെല്ലാം നമ്മളൊരു 300, 350, 450 ആ റേഞ്ചിലാണ് നമ്മൾ മൂന്ന്, യെസ്, 300 സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു ലൈൻ ഫുള്ള്, ഈ ഒരു ലൈനും
300 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. ഈ കിടക്കുന്ന ലൈറ്റുകൾ ഈ ഒരു ലൈനിൽ ഫുള്ള് സാധനങ്ങളും 300 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ലൈറ്റുകൾ. 300 ലാസ്റ്റ് റേറ്റ് എത്ര വരുന്നത്?
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടി വന്നത് 450 രൂപ ആ ഒരു റേഞ്ച്.
ഏറ്റവും കൂടിയ ലൈറ്റ് ഇവിടെ 450 രൂപയാണ്. ഏറ്റവും സ്റ്റാർട്ടിങ് ലൈറ്റ് 300 രൂപ.
അതെ അതെ,
300 രൂപ മുതൽ 100 രൂപ തൊട്ട് ഏറ്റവും ടോപ്പ് സാധനം 400 രൂപയ്ക്ക്. ഇതാണ്ട് ഈ കിടക്കുന്ന സാധനങ്ങൾ മൊത്തം നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കാം. ഇത് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി അല്ലാതെ ആരും വന്നാലും കൊടുക്കും. ഒരു സിംഗിൾ പീസ് കൊടുക്കും.
ആര് വന്നാലും കൊടുക്കും. അത് നമ്മൾ ക്ലിയറൻസ് സെയിലാണ്.
എന്നിട്ട് പിന്നെ നമുക്ക് തന്നെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ലൈക്ക് LED lamps ഉണ്ട്.
ആ
എന്നിട്ട് നമുക്ക് വേറെ കുറച്ച് വെറൈറ്റി ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഈ വെറൈറ്റീസ് ഒക്കെ വരുമ്പോൾ ഓൾമോസ്റ്റ് അറൗണ്ട് ഒരു 800, 900, 1000 ആ റേഞ്ചിലേക്ക് പോകും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ.
800 അത്രയൊക്കെ ഉള്ളൂ.
നമ്മളെപ്പോഴും ബഡ്ജറ്റ് നോക്കണ ഒരു ടീം ആയതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മൾ അങ്ങനെ പിക്കപ്പ്.
ആ ഓക്കെ. അപ്പം ഞങ്ങൾ